ഓണത്തിൻ്റെ സമയത്ത് ആളൊരു നിറസാന്നിധ്യമായിരുന്നു ഇവിടെ chalakudy ഭാഗത്ത്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ടായിരുന്നു അല്ലേ ആ സമയത്ത്? മണിച്ചേട്ടൻ്റെ ഡ്രൈവറായിരുന്നു അല്ലേ?
ആ, മണിച്ചേട്ടൻ്റെ കൂടെയായിരുന്നു. എല്ലാ ഒരു ഒമ്പത് എട്ട് ഒമ്പത് വർഷം മണിച്ചേട്ടൻ്റെ കൂടെയായിരുന്നു.
മണിച്ചേട്ടൻ്റെ കൂടെ ആയിരുന്നു അല്ലേ? ആഹാ. അപ്പോൾ ഏതൊക്കെ വണ്ടി ഓടിച്ചു വരുന്നത് നമ്മുടെ?
ആളുടെ പജീറോ.
പജീറോ അല്ലേ? നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ വീടാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീഡിയോസിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. അടുത്ത നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന കലാഭവൻ മണിച്ചേട്ടൻ്റെ പാടിയിലേക്കാണ് കേട്ടോ. നമസ്കാരം, നമ്മൾ എന്നുള്ളത് chalakudyയിലാണ്, നമ്മുടെ മണിച്ചേട്ടൻ്റെ സ്വന്തം chalakudyയിലാണ്. ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്കിന്ന് ഓണമാണ് കേട്ടോ. അപ്പോൾ ഓണമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മണിച്ചേട്ടൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓണത്തിന് ഒരുപാട് പ്രാവശ്യം മണിച്ചേട്ടൻ ഇവിടെയൊക്കെ വന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് സമയത്ത് ഓണം ആഘോഷിക്കാൻ വേണ്ടി കലാഭവൻ മണിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയം കൂടിയാണ് ഈ ഒരു ഓണ സമയം കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മൾ മണിച്ചേട്ടൻ്റെ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. നമ്മൾ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നത് ബസ്സിലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം.
അപ്പം നമ്മൾ chalakudyയിൽ ബസ് ഇറങ്ങിയതിന് ശേഷം നടന്നു വന്ന് നമ്മുടെ കലാഗ്രഹത്തിലെത്തിയിരിക്കുകയാണ്. കലാഗ്രഹത്തിൻ്റെ മോൾ ഭാഗത്ത് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ അനിയൻ്റെ ഡാൻസ് പഠിപ്പിക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് നമ്മുടെ മണിച്ചേട്ടൻ ഓണത്തിനൊക്കെ ഒരുപാട് പ്രാവശ്യം നിന്നിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ മണിച്ചേട്ടൻ്റെ ആ ഒരു രൂപം ഇവിടെ തന്നെയുണ്ട്. ഇത് മാർച്ച് ആറിന് നിങ്ങൾ വരണം കേട്ടോ. ഒരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. കാരണം പൂക്കൾ കൊണ്ട് നിറയെ നമ്മുടെ മണിച്ചേട്ടൻ ഇവിടെ ഉള്ള പോലെ തന്നെ നമുക്ക് തോന്നുന്നൊരു ഫീലിംഗ് തന്നെയാണ്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതും കലാഭവൻ മണി എന്ന ആ ഒരു കലാകാരനെ ഒരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും മനസ്സിലുണ്ടാവും, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കലാഭവൻ മണിച്ചേട്ടൻ്റെ ആ ഒരു ഓട്ടോയും അതുപോലെ തന്നെ അച്ഛനെയും അമ്മയുടെയും ഫോട്ടോയും നമുക്കിവിടെ കാണാൻ പറ്റും. ഓട്ടോയൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. കാരണം അവരതുപോലെ സൂക്ഷിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നി. ചാലക്കുടിക്കാരൻ ചങ്ങാതി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോ കാഴ്ചകളായിട്ട് ഇങ്ങനെ കണ്ട് പോവാം.
നമ്മൾ നടന്ന് വരുന്ന സമയത്ത് നമ്മുടെ മണിച്ചേട്ടൻ്റെ ഡ്രൈവറായിട്ടുള്ള ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് പൗലോസ്.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു? പൗലോസ് അല്ലേ? ചേട്ടൻ അപ്പോൾ മണിച്ചേട്ടൻ്റെ ഡ്രൈവറായിരുന്നു അല്ലേ?
ആ, മണിച്ചേട്ടൻ്റെ കൂടെയായിരുന്നു. എല്ലാ ഒരു ഒമ്പത് എട്ട് ഒമ്പത് വർഷം മണിച്ചേട്ടൻ്റെ കൂടെയായിരുന്നു.
മണിച്ചേട്ടൻ്റെ കൂടെ ആയിരുന്നു അല്ലേ? ആഹാ. അപ്പോൾ ഏതൊക്കെ വണ്ടി ഓടിച്ചു വരുന്നത് നമ്മുടെ?
ആളുടെ പജീറോ, പിന്നെ സ്കോർപ്പിയോ ഓടിച്ചിട്ടുണ്ട്.
പജീറോ അല്ലേ? പിന്നെ സ്കോർപ്പിയോ.
പിന്നെ സെന്ന്, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ സെന്നായിരുന്നു.
ആഹാ. ഓഹോ. അപ്പോൾ എത്ര എത്ര നാളുണ്ടായിരുന്നു?
എട്ടൊമ്പത് ഒമ്പത് വർഷത്തോളം ഉണ്ടായിരുന്നു.
ഒമ്പത് വർഷത്തോളം കൂടെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എന്താണ് മനുഷ്യൻ ഇപ്പോൾ ഓർക്കുമ്പോൾ, ഈ ഓണത്തിന് ഓർക്കുമ്പോൾ എന്താ പറയാനുള്ളത്?
മണിച്ചേട്ടനെ എപ്പോൾ എപ്പോഴും ഓർക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഓർക്കാത്താലും ഭയങ്കര സങ്കടം തന്നെയാണ്.
അതെ.
കാരണം പെട്ടെന്നുള്ള ഒരു ജീവിതം എന്ന് പറയണത് അത്ര നല്ലൊരു ജീവിതമായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് ആൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓണ സമയത്തൊക്കെ അദ്ദേഹം ഇവിടെ ഉണ്ടാവാറുണ്ടോ?
ഇഷ്ടം പോലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ജനങ്ങളുടെ ബഹളമായിരിക്കും.
ഇഷ്ടംപോലെ സമയത്തുണ്ടാവും.
കാരണം ആളുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിക്കാനായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ആളുടെ വീട് വരെ പറയുമ്പോൾ എൻ്റെ മേലേക്ക് വരി കിട്ടും.
ആഹാ ആഹാ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ഒരു ഇതായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. വേറെ ഇങ്ങനെ വിശേഷങ്ങൾ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ.
അതെ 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 അതെ.
പിന്നെ രാമകൃഷ്ണൻ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് ആളെ.
ആഹാ, ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ നവംബർ ആറാം തീയതി മണിച്ചേട്ടൻ്റെ ആ ഒരു ചരമദിനത്തിൽ നമ്മളെല്ലാവരും ഇവിടെ വരാറുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസത്തെ പ്രത്യേകതകളും ചേട്ടൻ ഒന്ന് പറയാൻ പറ്റുമോ?
അന്നത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്ന് ഒത്തുകൂടി. കാരണം അത് അത് ലാസ്റ്റ് വരെ അത് ഉണ്ടാവും.
ഉം, ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ഒരുപാട് കാര്യങ്ങൾ മണിച്ചേട്ടൻ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടും.
അത് ശരി ശരി. ആഹാ
കാരണം കൂട്ടുകാരന്മാർക്ക് വേണ്ടിയും പിന്നെ സഹായങ്ങളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്കും അദ്ദേഹത്തിനെ മറക്കാനും പറ്റില്ല, അദ്ദേഹത്തിനോട് ഒരു മോശമായൊരു ഒരു ഇത് സംസാരിക്കാനും പറ്റില്ല. പിന്നെ അങ്ങനെ സംസാരിക്കുന്നവരുണ്ട്.
പറ്റില്ല.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നും തന്നെ കിട്ടാണ്ടും അവർ അവർ ആൾ മനസ്സിലാക്കാണ്ടുമാണ് അതങ്ങനെ വരുന്നത്.
ഉം. അതെ അതെ അതെ. അപ്പോൾ ചേട്ടാ വളരെ സന്തോഷം കണ്ടതിൽ.
ആയിക്കോട്ടെ, ആ
അപ്പോൾ എന്തായാലും ആ, നമ്മുടെ പ്രേക്ഷകർക്ക് ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം ചേട്ടാ.
ആയിക്കോട്ടെ, ഓക്കെ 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 ശരി, ഓക്കെ.
ഓക്കെ എന്നാൽ ശരി. ഓക്കെ. നമ്മൾ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴിയുടെ അടുത്തുള്ള കടയിലാണ് കേട്ടോ. സ്ഥിരം മണിച്ചേട്ടൻ ഇവിടെയാണ് വന്നിരിക്കാറൊക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് അവരോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം. ചേട്ടൻ്റെ പേര്?
ഡേവിസ്.
ഡേവിസ് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് കലാഭവൻ മണിച്ചേട്ടൻ ഓണത്തിന് ഇവിടെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? ആൾ ഇവിടെ വരാറുണ്ടോ?
ആള് ഫുൾ ടൈം ഇവിടെ ആയിരിക്കും. വിശേഷങ്ങൾക്ക് ഒക്കെ ഇവിടെ ഉണ്ടാവും.
വിശേഷ ദിവസങ്ങളിലൊക്കെ ആൾ ഇവിടെ ഉണ്ടാവും, വീടിൻ്റെ ഭാഗത്തുണ്ടാവും അല്ലേ?
ആ,
ആ ഹാ ഹാ. ഓണത്തിൻ്റെ എങ്ങനെയാണ് ഓണത്തിൻ്റെ ഓർമ്മകളൊക്കെ നിങ്ങൾക്ക്?
ഓണത്തിൻ്റെ ഓർമ്മകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളൊക്കെ ഒരുപാട് മറ്റേ കിറ്റ്, ഓണ കിറ്റ് വിതരണം അരി അതുപോലുള്ള ഇതിൽ, പിന്നെ സാമ്പത്തികമായിട്ട് സഹായം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു.
ആ ഹാ ആ ഓ ചെയ്തിരുന്നു അല്ലേ? ആ ഹാ ഹാ. ഓണത്തിൻ്റെ സമയത്ത് ആളൊരു നിറസാന്നിധ്യമായിരുന്നു ഇവിടെ chalakudy ഭാഗത്ത്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ടായിരുന്നു അല്ലേ ആ സമയത്ത്? ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ചേട്ടാ എന്തായാലും thanks കേട്ടോ.
പിന്നെ ഞങ്ങൾ വീട്ടിൽ വായിക്കും
ഓ ആ സൈഡിൽ ഈ സൈഡിലിരുന്ന് വായിക്കൂലേ?
വായിക്കും. അത് ഞാൻ ഒരാൾ ഞാനാ രാവിലെ ഇടയ്ക്ക് വരും, നടന്ന് നടക്കാൻ പോകും.
ആ ഹാ ആ ശരി, ഓക്കെ. ആ ഹാ ഉം ഉം.
നടന്ന് വന്നിട്ട് എന്നിട്ട് ഒരു കുപ്പി വെള്ളം വാങ്ങി, മറ്റേ ഒരു കുപ്പി വെള്ളം, എൻ്റെ പേര് മനുഷ്യൻ തന്നെ.
ഉം.
അപ്പോൾ മറ്റേ ഒരു കുപ്പി വെള്ളം എടുക്ക്, അത് പേപ്പർ വരും. അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയും.
ഉം.
അപ്പോഴേക്കും കുറേ ആൾക്കാർ വരും, പത്ത് കൂടും, അതുപോലെ പത്തവൻ നിൽക്കും.
ഉം ഉം.
അപ്പോഴേക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഷൂട്ടിങ്ങിന് പോകും.
ഓ അത് ശരി. ആഹാ. അപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ ഇരുന്നിട്ടുള്ള ആ ഒരു കടയും ഭാഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മണിച്ചേട്ടൻ്റെ വീട്ടിൽ പോകാം. അപ്പോൾ ചേട്ടാ ശരി, അപ്പോൾ കാണാം, ബൈ.
ഓക്കെ, ഈ മൂന്നേറ്റ് നേരെ ഗേറ്റ്.
ആ ഓക്കെ ശരി. അങ്ങനെ നമ്മൾ നടന്ന് കലാഭവൻ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ ഉറങ്ങുന്ന ആ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലവും മാർച്ച് ആറെന്നുള്ള ദിവസം പുഷ്പങ്ങൾ കൊണ്ട് നിറയുന്ന സ്ഥലമാണ്. അന്ന് ഗേറ്റ് തുറക്കും, എല്ലാവർക്കും വന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം, മണിച്ചേട്ടന് പൂക്കൾ സമർപ്പിക്കാം കേട്ടോ. ആ ഒരു ദിവസത്തെ പ്രത്യേകതയും അത് തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മണിച്ചേട്ടൻ ഉറങ്ങുന്ന സ്ഥലവും നമ്മുടെ ഈ ഒരു വീടും വളരെ ഭംഗിയായി വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നും. കാരണം മണിച്ചേട്ടൻ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു കലാകാരൻ ഇത്രയും നാൾ ജീവിച്ചത് അതുപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. മണിച്ചേട്ടൻ്റെ വീട് കാണുക കാണുമ്പോഴായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ അറിയാം, വീട് നല്ല നീറ്റായിട്ട് തന്നെ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ അനിയനും ഒക്കെ നല്ല പങ്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിലൊക്കെ നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. നമുക്ക് മണിക്കൂടാരം എന്ന് എഴുതിയിട്ടുണ്ടാവും. ആ ഒരു മണിക്കൂടാരത്തിൻ്റെ ബോർഡ് നമുക്ക് കാണാം. പലപ്പോഴും പല പ്രാവശ്യം ഞാൻ ബൈക്കൊക്കെ കൊണ്ട് വന്നിട്ടുള്ള സമയത്ത് മണിച്ചേട്ടൻ്റെ വൈഫ് ഫ്രണ്ടിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളൊന്ന് ചോദിച്ചു മണിച്ചേട്ടൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആൾ പറയും ഇല്ല ഉണ്ട്, പക്ഷെ chalakudyക്ക് പോയിക്കാണെന്ന് പറയും. അപ്പോൾ ഇപ്പോൾ വരില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് തിരിച്ചു പോയ സമയങ്ങളൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ ഇപ്പം എനിക്ക് മനസ്സിൽ ഓർമ്മ വരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ മണിക്കൂടാരം എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. മാർച്ച് ആറെന്നുള്ള ദിവസം തീർച്ചയായിട്ടും വരാത്തവരെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് വരണം. എന്തായാലും ഈ ഒരു കലാകാരനെ ഓർക്കുക തന്നെ വേണം കേട്ടോ. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അതും മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സ്ഥലവും ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഓണ സമയത്തൊക്കെ ഈ വീടിന് വീടിന് വലിയ ക്യൂ ആണെന്ന് കേട്ടിട്ടുള്ളത്. കാരണം ഒരുപാട് പേര് മനുഷ്യനെ അന്വേഷിച്ച് വരുന്നൊരു ദിവസം കൂടിയാണ് ഈ ഒരു ഓണക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ
അടുത്ത നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന കലാഭവൻ മണിച്ചേട്ടൻ്റെ പാടിയിലേക്കാണ് കേട്ടോ. ഒരുപാട് പ്രത്യേകതയുള്ള നമ്മുടെ പാടിയിലേക്കാണ്. പാടി മൊത്തത്തിലൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാടി റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബോർഡൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചതൊക്കെ കണ്ടതാണ്. അപ്പോൾ ആ ബോർഡൊക്കെ നമുക്ക് അവിടെ കാണാം കേട്ടോ.
അപ്പോൾ കലാഭവൻ മണി ചേട്ടൻ്റെ പാടി റോട്ടിലേക്കാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ബോർഡ് വെച്ച സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ വന്നെത്തിയിരിക്കുന്നത് കലാഭവൻ മണിച്ചേട്ടൻ്റെ പാടിയിലാണ്. അപ്പോൾ പാടിയിലെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഓണക്കാലത്തൊക്കെ ഇവിടെയൊക്കെ നിറച്ച ആളുകളെന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ മണിച്ചേട്ടൻ്റെ സാന്നിധ്യമുള്ള നമ്മുടെ മണിമുത്ത്, അതായത് chalakudyയുടെ മണിമുത്തിൻ്റെ സ്വന്തം സ്ഥലത്താണ് നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓണക്കാലമായപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ടെന്നുള്ളൊരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതാ മാർച്ച് ആറിൻ്റെ ബോർഡ് ഇതുവരെ അയച്ചിട്ടില്ല. നമ്മുടെ മാർച്ച് ആറിനാണ് കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാടി അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയധികം സന്തോഷം. അപ്പോൾ മണിച്ചേട്ടനെ ഓർക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. എല്ലാവരും മണിച്ചേട്ടനെ ഓർക്കുക ഓർക്കുക ഇങ്ങനൊരു കലാകാരനെ നമ്മളൊരിക്കലും മറന്നു പോകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് chalakudy പുഴയൊക്കെ അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ മണിച്ചേട്ടൻ്റെ സുന്ദരമായിട്ടുള്ള പാടി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, വീട്ടിലെ ആളുകൾ മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Travel of mukesh എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ്, ട്രാവൽ വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ പ്രാവശ്യവും മനുഷ്യൻ്റെ അവിടേക്ക് വരും. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്ന് K S R T C ബസ്സിലാണ്.
ബസ്സിൽ പ്രൈവറ്റ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നാണ് പോകുന്നത്. ഓട്ടോ വിളിച്ച് പോരായിരുന്നു, പക്ഷേ നടന്നാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാ മാന്യ പ്രേക്ഷകരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു അടിപൊളി കലക്കം വീഡിയോ ആയിട്ട് കാണാം. ബൈ.